സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ നൽകി വർഷങ്ങളോളം കാത്തിരുന്നാലും തിരിച്ചടവ് ലഭിക്കാതെ വരുമ്പോൾ ജപ്തി നടപടികളിലേക്ക് സ്ഥാപനങ്ങൾ പോകുന്നതിനെ സംബന്ധിച്ച് സർക്കാർ നയം വ്യക്തമാക്കണമെന്ന് സഹകരണ ജനാധിപത്യവേദി ചെയർമാൻ കരകുളം കൃഷ്ണപിള്ള ആവശ്യപ്പെട്ടു. മറ്റൊരു കാലഘട്ടത്തിലും ഉണ്ടാകാത്ത പ്രതിസന്ധി പല കാരണങ്ങളാൽ ഇപ്പോൾ സഹകരണ മേഖലയെ ബാധിച്ചിരിക്കുന്നു. ചുരുക്കം ചില സ്ഥാപനങ്ങളിൽ നടക്കുന്ന കെടുകാര്യസ്ഥതയും സാമ്പത്തിക ക്രമക്കേടുകളും പൊതുവിൽ ഈ മേഖലയുടെ പ്രതിസന്ധിയുടെ ആക്കം വർദ്ധിപ്പിക്കുന്നു. വായ്പ എടുത്താൽ ബോധപൂർവമായ നിവൃത്തികേടുകൊണ്ടും വായ്പ തിരിച്ചടവ് ഉണ്ടാകുന്നില്ല. ഇത് സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയും അതുവഴി സ്ഥാപനത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. പഴയ കാലങ്ങളിലെ പോലെ ജപ്തി നടപടികളിൽ ബന്ധപ്പെട്ടവർ കർക്കശ നിലപാട് സ്വീകരിക്കാറില്ല. കുടിശ്ശിക വർദ്ധിക്കുമ്പോൾ അതിനുവേണ്ടി പണം കരുതൽ വയ്ക്കുന്നതിന്റെ ഭാഗമായി സ്ഥാപനങ്ങളുടെ നഷ്ടം വർദ്ധിക്കുന്നു. ആർ ബി ഐ നിയന്ത്രണത്തിലുള്ള ബാങ്കുകളിൽ ആർ ബി ഐ നിർദ്ദേശം കർശനമായി പാലിക്കാത്ത പക്ഷം അവയുടെ എല്ലാ പ്രവർത്തനങ്ങളും ആർ ബി ഐയുടെ കർശന നിയന്ത്രണത്തിന്റെ ഫലമായി തകർച്ചയിലാകും. യു ഡി എഫ് ഭരണ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ ജപ്തി നടപടി സ്വീകരിച്ചാൽ അതിനെ പരസ്യമായി വെല്ലുവിളിക്കുന്ന സർക്കാരും മന്ത്രിമാരും രാഷ്ട്രീയ നേതൃത്വവും ഇതിനെ സംബന്ധിച്ചുള്ള വ്യക്തത വരുത്തിയില്ലെങ്കിൽ ഈ മേഖല തകർന്ന് തരിപ്പണമാകും. എൽ ഡി എഫ് ഭരിക്കുന്ന സംഘത്തിന് ഇത് ബാധകമല്ല എന്ന് മാത്രമല്ല, അവിടെ നിക്ഷേപം നടത്തിയവരുടെ പണം തിരിച്ചു കിട്ടാതെ കടക്കെണിയിലാൽ കടക്കെണിയിലായാൽ മറ്റു മാർഗമില്ലാതെ ജീവിതം അവസാനിപ്പിക്കുന്നവർക്ക് മാനസിക രോഗമാണെന്ന് പറയുന്ന ഭരണാധികാരികൾ തീർച്ചയായാലും തിരിച്ചായാലും ഇത് അംഗീകരിക്കപ്പെടാൻ പാടില്ല. ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഇനിയും ഒരു വ്യക്തത വരണമെന്ന് കരകുളം കൃഷ്ണപിള്ള പറഞ്ഞു.